Hello, welcome back to my another video. മലപ്പുറത്തുകാർ നൂറനാട് വന്നിട്ട് പന്തളം വലിയ കോയിക്കൽ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിലേക്ക് കൊണ്ടുപോയില്ലെങ്കിൽ മോശമല്ലേ? അതാണ് ഞങ്ങളൊരു കാറിൽ കുത്തിറച്ച് പോകുന്നത് കേട്ടോ. നിവി വല്യമ്മ നിതിൻ മുന്നിൽ സേഫാണ്. അങ്ങനെ നമ്മൾ പന്തളം ടൗണിലെത്തി. നൂറനാട് വീട്ടിൽ നിന്നും ക്ഷേത്രത്തിലേക്ക് ഏകദേശം 12 കിലോമീറ്റർ ഉള്ളൂ കേട്ടോ. പന്തളം രാജവംശത്തിന്റെ കുടുംബക്ഷേത്രമാണിത്. ക്ഷേത്രം പന്തളം കൊട്ടാരത്തിന്റെ പരിസരത്ത് തന്നെയാണ് സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ക്ഷേത്രത്തിൽ വരുമ്പോൾ പന്തളം കൊട്ടാരവും നമുക്ക് കാണാം കേട്ടോ. രാവിലെ 9 മുതൽ വൈകിട്ട് 5 വരെയാണ് കൊട്ടാരത്തിലെ എൻട്രി ടൈം. നമ്മൾ ദീപാരാധന സമയത്തേക്ക് പോയതുകൊണ്ട് കൊട്ടാരത്തിൽ കയറാനൊന്നും നമുക്ക് കഴിഞ്ഞിട്ടില്ല കേട്ടോ. അങ്ങനെ ക്ഷേത്രത്തിന്റെ അകത്ത് ഞങ്ങൾ കയറി വഴിപാട് കൗണ്ടറിൽ പോയി വഴിപാടിന്റെ രസീതാക്കി. നീരാഞ്ജനം എന്ന വഴിപാടാണ് ഞങ്ങൾ ചെയ്തത്. നീരാഞ്ജനം വഴിപാട് നടത്താനായി നാളികേരം നമ്മൾ വാങ്ങണം. അപ്പൊ ക്ഷേത്രത്തിനടുത്തുള്ള കടയിൽ നിന്നും ഓരോരുത്തർക്കുള്ള നാളികേരം താലം വാങ്ങി എല്ലാവരും ക്ഷേത്രത്തിനകത്തേക്ക് കയറി പ്രാർത്ഥിച്ചു കേട്ടോ. ക്ഷേത്രത്തിന്റെ പേര് പോലെ തന്നെ ശാസ്താവാണ് ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ. അകത്ത് ക്യാമറ കൊണ്ടുപോയില്ല. തൊഴുതു വന്ന് ഞങ്ങൾ ചന്ദനവും തൊട്ട് നേരെ ക്ഷേത്ര പരിസരത്തുള്ള അച്ചൻകോവിലാറ് കാണാൻ പോയി. പോകുന്ന വഴി ഞങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു, ഇത്രയും പ്രാധാന്യമുള്ള ഒരു ക്ഷേത്രവും പരിസരം കുറച്ചുകൂടെ വൃത്തിയായി സൂക്ഷിച്ചിരുന്നെങ്കിൽ ഒന്നുകൂടെ നന്നായിരുന്നു എന്ന്. മഴക്കാലം അല്ലാത്തതിനാൽ അച്ചൻകോവിലാറ് അത്ര നിറഞ്ഞ കവിയിലില്ലായിരുന്നു. മഴക്കാലത്ത് വലിയ തോതിൽ വെള്ളപ്പൊക്ക സ്വഭാവമുള്ള നദിയാണ് കേട്ടത്. ഇപ്പൊ ആറ് അതിന്റെ ഭംഗി നിലനിർത്തിക്കൊണ്ട് ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഈ നദി ഇനി ഒഴുകി ഒഴുകി പമ്പാ നദിയായിട്ട് ചേരും. ശബരിമലയെപ്പറ്റിയും പമ്പാ നദിയെപ്പറ്റിയും പിന്നെ ഞാൻ പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. ആറിന്റെ മുന്നിലെത്തിയപ്പോൾ എല്ലാവർക്കും ഫോട്ടോ എടുക്കാനുള്ള ആഗ്രഹമായി. പിന്നെ ഒന്നും നോക്കിയില്ല, ഒരു ഗ്രൂപ്പ് ഫോട്ടോ എടുത്തു. ഞാനില്ലാത്ത ഗ്രൂപ്പ് ഫോട്ടോ. ആറിന്റെ ഭംഗി കണ്ടതിന് ശേഷം നേരെ പോയത് അയ്യപ്പന്റെ തിരുവാഭരണം സൂക്ഷിക്കുന്ന ഭാഗം കാണാനാണ്. തിരുവാഭരണം എന്ന് പറയുന്നത് ശ്രീ ധർമ്മശാസ്താവായ അയ്യപ്പന്റെ പൊന്നാഭരണങ്ങളാണ്. അതായത് സ്വർണ്ണ കിരീടം, സ്വർണ്ണ താലികള്, കിരീടാഭരണങ്ങള്, കരുമുടി, ചെവിപ്പൂ, നെറ്റിയണി മുതലായവയാണ്. ഇവിടെ ഫോട്ടോഗ്രാഫി അനുവദനീയമല്ലാത്തതുകൊണ്ട് ആ ഭാഗം വീഡിയോയിൽ കാണിക്കാൻ സാധിച്ചില്ല. അവിടെ നമ്മൾ നേരിട്ട് തന്നെ കാണണം. മകരവിളക്കിന് മുന്നോടിയായി 3 ഡേയ്സ് നീണ്ടു നിൽക്കുന്ന പരമ്പരാഗത ഘോഷയാത്രയാണ് തിരുവാഭരണ ഘോഷയാത്ര. മകരവിളക്ക് മഹോത്സവത്തിന് അയ്യപ്പന് ഈ ആഭരണങ്ങളെല്ലാം അണിയിക്കും. ആ സമയത്ത് ഇവിടെ ആയിരക്കണക്കിന് ഭക്തർ വന്നു ചേരും. നല്ല തിരക്കാവും. അപ്പോൾ നമുക്ക് തിരുവാഭരണം അണിഞ്ഞ അയ്യപ്പനെ നമുക്ക് കാണാം. അല്ലാത്ത സമയങ്ങളിൽ ക്ഷേത്രവും പരിസരമൊന്നും വലിയ തിരക്കുകളൊന്നും ഉണ്ടാവില്ല. ഇങ്ങനെ ശാന്തമായിട്ടിരുന്ന് വന്ന് അയ്യപ്പനെ തൊഴുതു പോവാം. അങ്ങനെ ഞങ്ങളും വന്ന് അയ്യപ്പനെ തൊഴുത് ശാന്തമായിട്ട് പോയി.